വിസ്മയം വിരിയിച്ച് പന്മന പൂരം. പന്മന ശരവണൻ സുബ്രഹ്മണ്യന്റെ തിടമ്പേറ്റി. നാല് ഗജവീരന്മാരാണ് പൂരത്തിൽ പങ്കെടുത്തത്. നടൻ സുരാജ് വെഞ്ഞാറമൂട് പൂരത്തിന് തിരിതെളിയിച്ചു.
വർണ്ണവിസ്മയമൊരുക്കി പന്മന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പന്മന പൂരം നടന്നു. പേരുകേട്ട ഗജവീരന്മാർ അണിനിരന്നപ്പോൾ പൂരപ്രേമികളുടെ ആവേശം വാനോളമുയർന്നു. പന്മന ശരവണൻ പന്മന തമ്പുരാന്റെ തിടമ്പേറ്റി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പുറത്തേക്കെഴുന്നള്ളിയപ്പോൾ പൂരം കാണാനെത്തിയവർ ആഘോഷത്തിമിർപ്പോടെ ശരവണനെ എതിരേറ്റു. തുടർന്ന് ക്ഷേത്രത്തിന് മുന്നിൽ പരിമണം വിഷ്ണു, പ്ലാക്കോട് കണ്ണൻ, വേണാട് ആദിശേഷൻ തുടങ്ങിയ കരിവീരന്മാർ അണിനിരന്നു. പന്മന ക്ഷേത്രത്തിൽ പൂരം കാണാനെത്തിയവരുടെ തിരക്കായിരുന്നു. അസുരവാദ്യത്തിൽ നാദവിസ്മയം തീർത്ത് തായമ്പക വിദഗ്ധർ പൂരത്തിന് കൊഴുപ്പേകി. സുരാജ് വെഞ്ഞാറമൂട് പൂരാഘോഷത്തിന് തിരിതെളിയിച്ചു.
പന്മന പൂരം, ആ പൂരം പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ടാണ്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞു, എന്താ സംഭവം? അത് നമ്മളെ പന്മന ഒരു പതിനൊന്ന് ആനയുടെ പൂരമാണ് ഇപ്രാവശ്യം ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഈ ചൂടിന്റെ അഭാവം കാരണം നമുക്ക് അഞ്ച് ആനയെ കിട്ടിയുള്ളൂ. ആറ് ആനയുടെ കുറവുണ്ട്. അതിന് പകരമായിട്ടാണ് സുരാജിനെ ഞാൻ വിളിക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ട് ആന ആറ് ആനയ്ക്ക് പകരം ഓക്കെ ഞാൻ റെഡി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത്. പെട്ടെന്ന് ഞാൻ ചിന്തിച്ചു, ദൈവമേ, ആറ് ആനയ്ക്ക് പകരമല്ലേ കൊണ്ടുപോകുന്നത്, ഇനി ഈ തിടമ്പ് കൊടുത്ത് മൂന്നാല് പേരെ മുതുകത്തും കെട്ടി നട അടയ്ക്കുന്നവരെ അവിടെ നിൽക്കേണ്ടി വരുമോ?
Doctor Sujith Vijayan Pillai M L A, Chavara block panchayat president Santhosh Thuppassery, ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. പന്മന ക്ഷേത്രത്തിലെ ആഘോഷങ്ങൾക്ക് ശേഷം ദേശീയപാത വഴി കെട്ടുകാഴ്ച ശങ്കരമംഗലം കാമൻകുളങ്ങര മഹാദേവ ക്ഷേത്രത്തിലെത്തി ആറാട്ട് നടത്തി. അവിടുത്തെ വിശേഷാൽ പൂജകൾക്ക് ശേഷം തിരിച്ച് പന്മന ക്ഷേത്രത്തിലെത്തി കൊടിയിറങ്ങിയതോടെ പതിനൊന്ന് ദിവസം നീണ്ടുനിന്ന പൂരമുത്സവം സമാപിച്ചു. News bureau, Chavara.